വാടാനപ്പള്ളി നടുവിൽക്കര പ്രാചീന കേരള കളരി സംഘത്തിന്റെ ഗുരുനാഥൻ പി.കെ. മുഹമ്മദ് ഗുരുക്കളുടെ അനുസ്മരണ യോഗവും കളരി പ്രദർശനവും മത്സരങ്ങളും കണ്ടശ്ശാങ്കടവ് ഗവൺമെന്റ് സ്കൂളിൽ നടന്നു. പുരോഗമന കലാസാഹിത്യ സമിതി സംഘം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ഡി. പ്രേംപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ആ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് അത് ഇപ്പം തന്നെ ഏകദേശം ഇപ്പം നമ്മൾ പറയുമ്പോൾ സമീപകാലത്ത് കളരിക്കൊരു ഉയർച്ച വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കേരളീയമായ പാരമ്പര്യം അതിശക്തമായ രീതിയിലുള്ളൊരു പാരമ്പര്യം എന്ന രീതിയിലുള്ളൊരു ആയോധന കലയാണ് വാസ്തവത്തിൽ കളരി. നമ്മൾ വടക്കൻ പാട്ടുകളിലൊക്കെ തന്നെ അതിന്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഉണ്ണിയാർച്ചയുടെ മഹത്വത്തെ ഈ പെൺവീരത്തിന്റെ ഒരു പെൺകരുത്തിന്റെ ഒരു പ്രതീകം എന്ന രീതിയിൽ നമ്മൾ പിന്നെ ഉണ്ണിയാർച്ചയെ കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഇതിനൊരു തുടർച്ച എന്ന രീതിയിൽ പിന്നെ അത് കേരളത്തിൽ വികസിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിന് പല ഇടർച്ചകളും ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയല്ല, ഇടർച്ചകളാണ് ഉണ്ടായിട്ടുള്ളത്.
വാടാനപ്പള്ളി പഞ്ചായത്ത് അംഗം സുജിത്ത് അധ്യക്ഷനായി. തൃശൂർ ACP K C. Sethu മുഖ്യാതിഥിയായിരുന്നു. പ്രാചീന കേരള കളരി സംഘം ഗുരുക്കൾ ഷമീർ, സംഘാടക സമിതി അംഗം രഞ്ജിത്ത്, തിരുമംഗലം UP school അധ്യാപകൻ രമേശൻ, നാട്ടിക സ്കൂൾ അധ്യാപിക രമ്യ എന്നിവർ സംസാരിച്ചു. പ്രാചീന കേരള കളരി സംഘത്തിൽ നിന്നും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത അനന്തകൃഷ്ണനെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കളരി പ്രദർശനം, വാളും പരിചയും, വടിപ്പയറ്റ്, മെയ്പ്പയറ്റ്, വടിവീശൽ, കത്തിയും വെറും കൈയും, മുച്ചാൻ പയറ്റ് എന്നിവയും മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു.
അടിച്ച് കൈകുത്തി താഴെ. വലത് കൈ.